സർക്കാരിന് മുന്നറിയിപ്പുമായി ഓർത്തഡോക്സ് സഭ. നീതി നിഷേധിക്കുന്നവർക്കെതിരെയുള്ള വികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചേക്കുമെന്ന് സഭാ സെക്രട്ടറി ബിജു ഉമ്മൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പുത്തൻകുരിശ് പ്രസ്താവനയോട് സഭാംഗങ്ങൾക്ക് വിദ്വേഷമുണ്ട്. ചർച്ച് ബിൽ എന്നത് സാങ്കല്പിക നിർദ്ദേശമാണ് എന്നും ബിജു ഉമ്മൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ജനാധിപത്യ മൂല്യങ്ങൾ വിശുദ്ധമായി പാലിക്കപ്പെടണമെന്നാഗ്രഹിക്കുന്ന ഓർത്തഡോക്സ് സഭ രാഷ്ട്രീയ ലാഭത്തിനായി തെരഞ്ഞെടുപ്പിൽ സമ്മർദ്ദ ശക്തിയാകാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ സഭയെ ബുദ്ധിമുട്ടിക്കുന്നവർക്കെതിരെ നിലപാടെടുക്കും.
സഭ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അനുകൂലമായോ പ്രതികൂലമായോ ഒരു നിലപാടുകളും എടുത്തിട്ടില്ല. പക്ഷെങ്കിൽ സഭയെ കാലാകാലങ്ങളിൽ ബുദ്ധിമുട്ടിക്കുന്നവരെ, സഭയെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നവരെ, സഭയ്ക്ക് നീതി നിഷേധിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ എന്നും സഭാമക്കൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരിപ്രകാരവും എല്ലാ പ്രാവശ്യവും അപ്രകാരം തന്നെ ചെയ്യുകയും ചെയ്യും.
ചർച്ച് ബിൽ എന്നത് സാങ്കല്പിക നിർദ്ദേശം മാത്രമാണ്. ബില്ല് വരില്ലെന്നാണ് കരുതുന്നത്. മറിച്ചുണ്ടായാൽ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും.
അങ്ങനെ ഒരു ജനാധിപത്യ സർക്കാർ ചെയ്യില്ലെന്ന് വിശ്വസിക്കാനാണ് സഭ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചെയ്താൽ അതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും തന്നെ നേരിടുവാൻ സഭ നിർബന്ധിതനാകും.
റബ്ബർ വിഷയത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് കർഷകരെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണം.
കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് കേരളത്തിൻ്റെ നട്ടെല്ലാകുന്ന കർഷകരെ സംരക്ഷിക്കുവാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് വരണം എന്നുള്ളതാണ് സഭയുടെ നിലപാട്.
നീതിയുക്തമായിട്ടുള്ള നിലപാടുകൾക്കൊപ്പം എന്നും ചേർന്ന് സഭ നിൽക്കും എന്ന് തന്നെയാണ് സഭാ സെക്രട്ടറി നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.